മാഷിത്ത് ഇബ്നത്തി ഫിറഔന്റെ കഥയുണ്ടല്ലോ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ജിബ്രീൽ അലൈഹിസ്സലാം റസൂലിന് പറഞ്ഞു കൊടുക്കുകയാണ്. സാധാരണ പെണ്ണ്, നമ്മളെ പെണ്ണുങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത് പറയുന്നത്, നമ്മളെ പെണ്ണുങ്ങളൊന്ന് ചിന്തിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ജീവിക്കല്ലേ, നമ്മളെ പെണ്ണുങ്ങൾ ശരിക്ക് കേൾക്കുക. മാഷിത്ത ഇബ്നത്തി ഫിറഔൻ, ഫിറഔന്റെ കൊട്ടാരത്തിൽ ഒരു വേലക്കാരിയായി ജീവിച്ചൊരു പെണ്ണ്. ആ പെണ്ണിൻ്റെ ഉപ്പയാര് ഉമ്മയാര് കുടുംബാര് ഒന്നും അറിയില്ല, ഒരു വേലക്കാരിയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്രാ മിഅ്റാജിൻ്റെ രാത്രി സ്വർഗത്തിൽ ഇങ്ങനെ നടക്കുകയാണ്. ആ സമയത്ത് നല്ല മണം, സ്വർഗത്തിൻ്റെ ഒരു ഭാഗത്ത് നല്ല മണം വരികയാണ്. റായിഹത്തുൻ ത്വയ്യിബ. ജിബ്രീലിനോട് ചോദിച്ചു, ജിബ്രീലെ ഇത് ഏതാണ് മണം? മാ ഹാദിഹി റായിഹത്തു ത്വയ്യിബ. ജിബ്രീൽ പറഞ്ഞു, റസൂലല്ലാഹ്, അത് ഫിറഔന്റെ വേലക്കാരിയായ ആ പെണ്ണിൻ്റെയും കുടുംബത്തിൻ്റെയും മണം, മക്കളുടെയും മണമാണത്. സ്വർഗത്തിൽ വെച്ചിട്ടാണ് റസൂലിനോട് പറയുന്നത്. ഇത് കേട്ടപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ ചോദിച്ചു, ജിബ്രീലെ വമാ ശഅനുഹ, എന്താണ് അവർക്ക് പ്രത്യേകത, എന്ത് കാരണത്താലാണ് ആ ഫിറഔന്റെ വേലക്കാരിക്ക് ഈ സ്ഥാനം സ്വർഗത്തിൽ കിട്ടിയത്? റസൂല് പോലും അത്ഭുതപ്പെട്ടു. റസൂല് പോലും അത്ഭുതപ്പെടുന്ന രീതിയിലാണ് സ്വർഗത്തിൽ അത്രയും ഉന്നതമായ സ്ഥാനം ആ പെണ്ണിന് കിട്ടിയത്. ജിബ്രീൽ അലൈഹിസ്സലാം കഥ പറഞ്ഞു കൊടുക്കുകയാണ്. ആ പെണ്ണ് മുസ്ലിമായി, ഫിറഔന്റെ വേലക്കാരി. ഒരു ദിവസം ഫിറഔന്റെ മകൾക്ക് മുടിമാരി കൊടുക്കുന്ന സമയം കയ്യിൽ നിന്നും ചീർപ്പ് താഴെ വീണു. ആ ചീർപ്പ് എടുക്കുന്ന സമയം ബിസ്മില്ലാ എന്ന് പറഞ്ഞു. അപ്പോൾ ഫിറഔന്റെ മോള് വെച്ചു, അബി, എൻ്റെ ഉപ്പാനെയാണോ നിങ്ങൾ ഉദ്ദേശിച്ചത്? ബിസ്മില്ലാ എന്നുകൊണ്ട് എൻ്റെ ഉപ്പാനാണോ ഉദ്ദേശിച്ചത്? ആ പെണ്ണൂറിനല്ല, റബ്ബി വ റബ്ബുക്കല്ലാ, എൻ്റെയും നിൻ്റെയും റബ്ബായ അള്ളാഹുവിനാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഫിറഔന്റെ മോള് പറഞ്ഞു, എൻ്റെ ഉപ്പ അല്ലാത്തൊരു റബ്ബ് നിങ്ങൾക്കുണ്ടോ? അതുണ്ട്. ഫിറഔന്റെ മോള് എന്നാൽ ഞാൻ ഈ വിവരം ഉപ്പാനെ അറിയിക്കും. ആ വേലക്കാർക്ക് അറിയാം, ആ അവസ്ഥ അറിയാം. കാരണം ഫിറഔൻ രാജാവാണ്. ആ പെണ്ണിന് സഹായിക്കാനോ സംരക്ഷിക്കാനോ ആരുമില്ല. എന്തായാലും ഫിറഔന്റെ പീഡനത്തിനിരയാവും. പക്ഷെ ആ പെണ്ണ് ധൈര്യത്തിൽ പറഞ്ഞു അറിയിക്കണം. അറിയിച്ചു. ഫിറഔൻ വിളിച്ചു. ഫിറഔന്റെ സദസ്സിലേക്ക് ആ പെണ്ണ് വന്നു. ഞാനല്ലാത്തൊരു റബ്ബ് നിനക്കുണ്ടോ? അതുണ്ട്. റബ്ബി വ റബ്ബുക്കല്ലാ, നിന്റെയും എൻ്റെയും റബ്ബായ അള്ളാഹുവാണ് എൻ്റെ റബ്ബ്. ഫിറഔൻ പല രീതിയിൽ പീഡിപ്പിച്ചു പിന്മാറാൻ വേണ്ടിയിട്ട്. നിനക്ക് ഭ്രാന്താണെന്ന് പറഞ്ഞു. ആ പെണ്ണിൻ്റെ ഉമ്മാനെ വിളിച്ചുകൊണ്ടുവന്നു. എന്നിട്ടും പറഞ്ഞു, അനങ്ങില്ല, ഒന്നും ആയില്ല. അവസാനം ഫിറഔൻ പറഞ്ഞു, ഞാൻ നിന്നെ കൊല്ലും, നിൻ്റെ കുടുംബത്തെയും കൊല്ലും. അപ്പോൾ ആ പെണ്ണ് പറഞ്ഞു, എനിക്കൊരു ആഗ്രഹമുണ്ട്. ഇത് കേട്ടപ്പോൾ ഫിറഔന് സന്തോഷമായി. കാരണം പിന്മാറാൻ തയ്യാറുണ്ടോ എന്നുള്ളൊരു അവസ്ഥയിലേക്ക് എത്തിയപ്പോൾ ഫിറഔന് സന്തോഷമായി. ആ പെണ്ണ് പറഞ്ഞു, നീ എന്നെ കൊല്ലും, എൻ്റെ മക്കളെയും നീ കൊല്ലും. കൊന്നതിന് ശേഷം എൻ്റെയും എൻ്റെ മക്കളുടെയും എല്ലുകളൊക്കെ ഒരുമിച്ച് കൂട്ടി ഒന്നിച്ച് എന്ത് ചെയ്യണം? ദഫൻ ചെയ്യണം. ഫിറഔന് സമ്മതിച്ചു. വലിയ പാത്രം കൊണ്ടുവന്ന് അത് ചൂടാക്കി ആ പെണ്ണിൻ്റെ മുമ്പിൽ വെച്ച് ഓരോ മക്കളെയും ആ പാത്രത്തിലേക്ക് എടുത്തിട്ടു. എന്നാലോചിച്ച് നോക്കിയാ, ഒരു പെൺ, സാധാ സീത ഒരു പെണ്ണിൻ്റെ കഥയാണ് പറയുന്നത്, പ്രവാചകനല്ല, വഹി ലഭിക്കുന്ന പ്രവാചകൻ്റെ കഥയല്ലേ പറയുന്നത്. സാധാ സീത ഒരു പെണ്ണിൻ്റെ, ഒരു വേലക്കാരി പെണ്ണിൻ്റെ കഥയാണ് റസൂലിന് ജിബ്രീൽ അലൈഹി സ്വലാം പറഞ്ഞു കൊടുക്കുന്നത്. ആ പെണ്ണിൻ്റെ മുമ്പിൽ വെച്ചിട്ട് ഓരോ കുട്ടിയെയും ആ പാത്രത്തിലേക്ക് ഇട്ടു. അവസാനം പാല് കുടിക്കുന്ന ചെറിയ കുട്ടിയുണ്ടായിരുന്നു. ആ കുട്ടിയെ ഫിറൗന്റെ ഭടന്മാർ പിടിച്ചു വാങ്ങിയപ്പോൾ ആ പെണ്ണൊന്ന് പിറകോട്ട് മാറി. അതും സഹിക്കുന്നില്ല ആ പെണ്ണിന്, പിറകോട്ട് മാറി. ഇതാണിപ്പോൾ ഫിറൗന് സന്തോഷമായി. കാരണം ഈമാനിൽ നിന്നും തൗഹീദിൽ നിന്നും പിന്മാറി എന്ന സന്തോഷം. ആ സമയത്താണ് ആ കുട്ടി സംസാരിച്ചത്. അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞ ആ നാല് കുട്ടികൾ ഒരു കുട്ടിയാണ്, ചെറുപ്പത്തിലെ സംസാരിച്ചൊരു കുട്ടി.
ആ കുട്ടി ഉമ്മാണ് പറഞ്ഞ വാക്കാണ്, ഉമ്മ ഇന്ന അദാബദ്ദുന്യ അഹ്വനു മിൻ അദാബിൽ ആഖിറ. ഉമ്മ, ഈ ദുനിയാവിലുള്ള ശിക്ഷ ആഖിറത്തിലുള്ള ശിക്ഷയെ വെച്ച് നോക്കുമ്പോൾ വളരെ നിസാരാണ്, വളരെ നിസാരാണ്. അതുകൊണ്ട് ഫഖ്തഹിമി, എടുത്ത് ചാടാൻ പറഞ്ഞു. ആ ഉമ്മ ആ കുട്ടിയെ പിടിച്ചെടുത്ത് ചാടിയതിലേക്ക്. ആ കഥയാണ് ജിബ്രീൽ അലൈഹിസ്സലാം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പറഞ്ഞു കൊടുക്കുന്നത്. അത് സഹാബാക്കളെ റസൂൽ പഠിപ്പിച്ചു. അത് ഈ ഉമ്മത്തിന് മുഴുവൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ആരുടെ കഥ? ചേർത്ത് പറഞ്ഞ ഒരു കുടുംബമില്ലാത്തൊരു വേലക്കാരി പെണ്ണിൻ്റെ കഥ. ആ പെണ്ണിന്ന് ബാക്കിയായി. സ്വർഗത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആകാംക്ഷയോടെ അവൾ ആരാണ് എന്താണ് എന്ന് ചോദിക്കുന്ന രീതിയിൽ അള്ളാഹു സ്ഥാനം നൽകി. ദുനിയാവിൽ എന്തുണ്ടായിരുന്നു? ഒന്നും ഉണ്ടായിരുന്നില്ല. മറിച്ച് അള്ളാഹിൻ്റെ ദീനിന് വേണ്ടി പണിയെടുത്തു, തൗഹീദിന് വേണ്ടി ശബ്ദിച്ചു, തൗഹീദിൽ ഉറച്ചു നിന്നു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, അങ്ങനത്തെ എന്തെങ്കിലും ഒരു അമൽ, എന്തെങ്കിലും ഒരു കാര്യം നമ്മുടെ ജീവിതത്തിൽ വേണം. പെണ്ണുങ്ങളായാലും ആണുങ്ങളായാലും. പെണ്ണുങ്ങൾ ഇങ്ങനെ ജീവിതം തീർക്കേണ്ടവരല്ല. അവർക്ക് ബാക്കിയാക്കാൻ അള്ളാഹു അവർക്ക് മക്കളെ നൽകിയിട്ടുണ്ട്. ഏറ്റവും നല്ല രീതിയിൽ ആ മക്കളെ വളർത്തണം. പ്രത്യേകിച്ച് നമ്മുടെ ഈ കാസർഗോഡ് ഈ ഭാഗത്തുള്ള കാര്യങ്ങൾ, നമ്മുടെ ഉമ്മമാരാണ് മക്കളെ എടുക്കാക്കുന്നത്. ബാപ്പമാർ രാവിലെ പോകും, വൈകുന്നേരം തിരിച്ചു വരും. അതിൻ്റെ ഇടയിലെ മക്കൾ ഉമ്മമാരത്തല്ലേ ഉള്ളത്. ആ ഉമ്മമാരെന്താണോ പഠിപ്പിക്കുന്നത് അങ്ങനെ ആ മക്കൾ വളരൂ. ആ ഉമ്മമാരെന്താണോ കാണിക്കുന്നത് ആ രീതിയിൽ ആ മക്കൾ വളരും. അതുകൊണ്ട് പെണ്ണുങ്ങൾക്ക് വലിയ ഉത്തരവാദിത്തമുണ്ട് മക്കളെ വളർത്തുന്നതിൽ. ആ ഉത്തരവാദിത്തം വളരെ ഭംഗിയായും വളരെ ഗൗരവത്തിലും നിർവഹിക്കണം. എന്നാൽ നാളെ ആഖിറത്തിൽ എന്ത് ചെയ്യും? ബാക്കിയാകും കുറേ അമലുകളുണ്ടാവും. അള്ളാഹു പറഞ്ഞതുപോലെ വആസാറഹും, അവർ ബാക്കിയാക്കി വെച്ചതും നാം രേഖപ്പെടുത്തും. നമ്മുടെ ആ നല്ല തലമുറ, ദീനനുസരിച്ച് ജീവിക്കുന്ന, ദീനി സംസ്കാരമുള്ള സ്വഭാവമുള്ള, അങ്ങനെ ദീനി സാഹചര്യത്തിൽ ജീവിക്കുന്ന ഒരു കുടുംബത്തെയാണ് നാം ബാക്കിയാക്കുന്നതെങ്കിൽ അത് ആർക്കാ ബാക്കിയാക്കാൻ കഴിയുക? ഏറ്റവും കൂടുതൽ കഴിയുന്നത് പെണ്ണുങ്ങൾക്കാണ്. അതുകൊണ്ട് ആ അവസരം നഷ്ടപ്പെടുത്തരുത്. അള്ളാഹ് നൽകിയിട്ടുണ്ടെങ്കിൽ ആ രീതിയിൽ കുടുംബത്തെ ദീനിയായി വളർത്തണം. ആ ഉമ്മ മരണപ്പെടും, ആ കുടുംബം ദീനിയായിട്ട് ബാക്കിയാവും. പിന്നെ ആ കുടുംബത്തിൽ നിന്നുണ്ടാകുന്ന മക്കളും മരുമക്കളൊക്കെ എന്താണ്? ദീനനുസരിച്ച് മുന്നോട്ട് പോവുക. അതിൻ്റെയൊക്കെ പ്രതിഫലം ആർക്ക് രേഖപ്പെടുത്തും? ആ ഉമ്മാക്ക് രേഖപ്പെടുത്തും. അതുകൊണ്ട് പെണ്ണുങ്ങളെ, സ്ത്രീകളെ, ഉമ്മമാരെ നിങ്ങൾ പണിയെടുത്തോ നിങ്ങളുടെ മക്കളുടെ വിഷയത്തിൽ. ആണുങ്ങൾ സാമ്പത്തികമായിട്ടും ആരോഗ്യമായിട്ടും അള്ളാഹിൻ്റെ ദീനിന് വേണ്ടി പണിയെടുക്കുക, അത് ബാക്കിയാവും.